നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ മിക്സഡ് ടോപ്പിക്കുകളായിട്ടാണ് ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം മിക്സഡ് ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയതിൻ്റെ ബാലൻസ് പോർഷൻ പഠിച്ചിട്ട് നമുക്ക് ഇംഗ്ലീഷും മലയാളവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സമഗ്രമായിട്ട് ക്ലാസ്സുകൾ കണ്ടു കൊണ്ടുപോകാം. ക്ലാസ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് റിട്ടുകളെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങളിൽ അനുച്ഛേദം മുപ്പത്തിരണ്ടാണ് പറഞ്ഞു നിർത്തിയത്. എന്തായിരുന്നു അനുച്ഛേദം മുപ്പത്തിരണ്ട്? ഒരു വ്യക്തിക്ക് തൻ്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം. ഇതായിരുന്നു അനുച്ഛേദം മുപ്പത്തിരണ്ട്. ഇതാണ് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച് നിർത്തിയത്. അപ്പോൾ ഈ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തി കോടതിയിൽ സമീപിച്ചാൽ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. മൗലി മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. അപ്പോൾ നമ്മൾ അനുച്ഛേദം മുപ്പത്തിരണ്ടിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ പ്രകാരം സുപ്രീം കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാം. ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ആർട്ടിക്കിൾ. ഇപ്പോൾ ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ പ്രകാരം സുപ്രീം കോടതിക്കും ഇരുന്നൂറ്റി ഇരുപത്തിയാറാം ആർട്ടിക്കിൾ പ്രകാരം ഹൈക്കോടതികൾക്കും എന്ത് ചെയ്യാം? റിട്ട് പുറപ്പെടുവിക്കുവാനുള്ള അവകാശമുണ്ട്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. റിട്ട്, ബ്രിട്ടൻ, ആ ഒരു പേരിൽ തന്നെ ഒരു സാമ്യമുണ്ടല്ലേ? അപ്പോൾ റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടനിൽ നിന്നാണ് എന്ന് അറിഞ്ഞിരിക്കുക. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്നാണ് കടമെടുത്തത് എന്ന് ചോദിച്ചാൽ ലാറ്റിനാണ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ എടുത്തത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടിയിട്ട് റിട്ട് പുറപ്പെടുവിക്കും എന്നുള്ളത്. ഇനി നിയമാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനും എന്ത് പുറപ്പെടുവിക്കാറുണ്ട്? റിട്ട് പുറപ്പെടുവിക്കാറുണ്ട്. മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി മാത്രമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മൗലികാവകാശങ്ങൾ പഠിച്ചപ്പോൾ അനുച്ഛേദം മുപ്പത്തിരണ്ട് പഠിച്ചത്. എന്തുകൊണ്ട് അവിടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പഠിച്ചില്ല? അവിടെ മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് മാത്രമല്ല റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്, ഹൈക്കോടതി നിയമാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനും കൂടി വേണ്ടിയിട്ട് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ സുപ്രീം കോടതി മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി മാത്രമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഹൈക്കോടതിയോ മൗലികാവകാശങ്ങളോടൊപ്പം നിയമാവകാശങ്ങൾ കൂടി സ്ഥാപിച്ചു കിട്ടുന്നതിനായിട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഹൈക്കോടതിക്കാണോ സുപ്രീം കോടതിക്കാണോ റിട്ട് പുറപ്പെടുവിക്കുവാനുള്ള അധികാരം വിശാലമായിട്ടുള്ളത്? ആർക്കാണ്? നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന തരികയാണ്, സുപ്രീം കോടതിക്കാണ് ഹൈക്കോടതിയേക്കാൾ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം വിശാലമായിട്ടുള്ളത്.
എന്ന് പറയുമ്പോൾ ആ പ്രസ്താവന ശരിയാണ് എന്നൊരു കൺസെപ്റ്റിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ വലുതല്ലേ, ഇന്ത്യയിലെ പരമോന്നത കോടതിയല്ലേ. അപ്പോൾ സുപ്രീം കോടതിക്കായിരിക്കുമല്ലോ അധികാരങ്ങൾ കൂടുതലുള്ളത് എന്ന രീതിയിൽ ചിന്തിച്ചാൽ അവിടെ നെഗറ്റീവ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഹൈക്കോടതിയുടെ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് സുപ്രീം കോടതിയേക്കാളും കൂടുതൽ. ഹൈക്കോടതിയുടെ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയുടേതിൽ നിന്നും വിശാലമാണ്. അത് എന്തുകൊണ്ടാണ് പറയുന്നത്? ഏതർത്ഥത്തിൽ നോക്കുമ്പോഴാണ്? മൗലിക മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി മാത്രമേ സുപ്രീം കോടതിക്ക് പറ്റത്തുള്ളൂ. എന്നാൽ ഹൈക്കോടതിക്ക് മൗലികാവകാശങ്ങളോടൊപ്പം നിയമാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുവാനും റിട്ട് പുറപ്പെടുവിക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട റിട്ടുകൾ ഏതൊക്കെയാണ്. റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. എത്ര റിട്ടുകളാണ്? അഞ്ച് റിട്ടുകളുണ്ട്. ഒന്നാമത്തേതാണ് ഹേബിയസ് കോർപ്പസ് അല്ലേ? നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. നിയമവിധേയമല്ലാത്ത തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ ഒരാളെ തടവിൽ വെച്ചിരിക്കുന്നു, അപ്പോൾ അയാളെ മോചിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിങ്ങൾ സിനിമകളിലൊക്കെ കേട്ടിട്ടുണ്ടാകും ഹേബിയസ് കോർപ്പസിനെ പറ്റിയിട്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഇനി നോക്കാം, ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ട്. അപ്പോൾ ഈ റിട്ടുകളുടെ എല്ലാം പദത്തിനൊരു അർത്ഥമുണ്ട്. ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹേബിയസ് കോർപ്പസ് നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. എന്നാൽ ഹേബിയസ് കോർപ്പസ് എല്ലാ സാഹചര്യങ്ങളിലും പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഒരാളെ നിയമാനുസൃതമായിട്ട് തടവിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റുമോ? ഇല്ല. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുകയാണെങ്കിലാണ് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നത്. അല്ലെങ്കിൽ തടങ്കലിൽ വെക്കാൻ അവകാശമുള്ളൊരു കോടതി ഒരാളെ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്, അങ്ങനെയുള്ള കേസുകളിലൊന്നും റിട്ട് പുറപ്പെടുവിക്കാനായിട്ടും സാധിക്കത്തില്ല. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച് മാഗ്ന കാർട്ടയിലാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഏത് വർഷമാണ് മാഗ്ന കാർട്ട? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച്. മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത് ജോൺ രാജാവാണ്. ജോൺ രാജാവാണ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ അത് അറിഞ്ഞിരിക്കുക, മാഗ്ന കാർട്ടയിലാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. നമുക്ക് അടുത്ത റിട്ടിലേക്ക് പോകാം. അടുത്ത റിട്ടാണ് മാൻഡമസ്. മാൻഡമസ് എന്ന് പറയുമ്പം നാം കൽപ്പിക്കുന്നു എന്നാണ് അർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. ഹേബിയസ് കോർപ്പസ് എന്തായിരുന്നു? ശരീരം ഹാജരാക്കുക. മാൻഡമസ് നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട്.
സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥാപനം സ്വന്തം കർത്തവ്യം നിറവേറ്റുന്നതിൽ എന്തെങ്കിലും വീഴ്ച കാണിക്കുകയാണെങ്കിൽ അത് അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ് എന്ന് പറയുന്നത്. പൊതുസ്ഥാപനം, കീഴ്ക്കോടതി, ട്രിബ്യൂണലുകൾ, സർക്കാർ, കോർപ്പറേഷൻ തുടങ്ങിയവയ്ക്കെതിരെയെല്ലാം എന്ത് ചെയ്യാം? മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ സ്വകാര്യ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളും രാഷ്ട്രപതി, ഗവർണർ, പാർലമെൻറ്റ് ഇതിനൊന്നും എതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാനായിട്ട് കഴിയില്ല. പൊതുസ്ഥാപനങ്ങൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും എതിരായിട്ടാണ് കർത്തവ്യം നിറവേറ്റുക. അവരുടെ ഉദ്യോഗത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പോസ്റ്റിൽ എന്തെങ്കിലും വീഴ്ച കാണിക്കുകയാണെങ്കിൽ അത് നിറവേറ്റാൻ പറഞ്ഞിട്ട് നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ്. അപ്പോൾ ആർക്കൊക്കെതിരെ ഇത് പുറപ്പെടുവിക്കാൻ കഴിയത്തില്ല? സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെൻറ്റ് തുടങ്ങിയവയ്ക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയത്തില്ല. ക്ലിയർ ആണല്ലോ? അടുത്ത റിട്ടിലേക്ക് പോവാം. പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു കീഴ്ക്കോടതി അധികാരപരിധി ലംഘിക്കുന്നു, ഒരു കീഴ്ക്കോടതി അധികാരപരിധി ലംഘിക്കുന്നു അല്ലെങ്കിൽ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു, ഇതിനെ തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് പ്രൊഹിബി പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ കീഴ്ക്കോടതി അധികാരപരിധി ലംഘിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ അത് തടയാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. അടുത്ത റിട്ടാണ് കോവാറന്റോ. കോവാറന്റോ എന്തധികാരം. എന്തധികാരം എന്ന പദത്തിൻ്റെ അർത്ഥമാണ് കോവാറന്റോ. കോവാറന്റോ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? എന്തധികാരം. എന്തധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? കോവാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോവാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹതമല്ലാത്ത ഉദ്യോഗം വഹിക്കുകയാണെങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള റിട്ടാണ് കോവാറന്റോ. പൊതുതാൽപര്യ സംരക്ഷണാർത്ഥം ഏതൊരു ഇന്ത്യൻ പൗരനും കോവാറന്റോ റിട്ടിലൂടെ ഹർജികൾ സമർപ്പിക്കാവുന്നതാണ്. ശരിയാണെന്ന് കോടതിക്ക് ബോധ്യമാവുകയാണെങ്കിൽ ഈ പ്രസ്തുത വ്യക്തിയെ നീക്കം ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും അധികാരമുണ്ട്. അപ്പോൾ ഏതൊരു ഇന്ത്യൻ പൗരനും കോവാറന്റോ റിട്ടിലൂടെ ഹർജികൾ സമർപ്പിക്കാം. അത് ശരിയാണെന്ന് തോന്നിയാൽ ആ ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ആളെ എന്ത് ചെയ്യാൻ പറ്റും? നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും അധികാരമുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത റിട്ടാണ്. അതുപോലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ട് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അത് കോവാറന്റോ ആണ്. പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോവാറന്റോ. അടുത്ത റിട്ടാണ് സെർഷ്യോററി. സെർഷ്യോററി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് മേൽക്കോടതി എന്നാണ്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി എന്ന് പറയുന്നത്.
സാക്ഷ്യപ്പെടുത്തുക, വിവരം നൽകുക, ഇങ്ങനെയൊക്കെയാണ് സെർഷ്യോററി എന്ന് റിട്ടിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. സാക്ഷ്യപ്പെടുത്തുക, വിവരം നൽകുക എന്നിങ്ങനെ അർത്ഥം വരുന്ന റിട്ടാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ അഞ്ച് റിട്ടുകൾ പഠിച്ചതിൽ സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകൾ ഏതൊക്കെയാണ്? ഒന്ന് മാൻഡമസ്. മാൻഡമസ് സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് സെർഷ്യോററി, ഒന്ന് പ്രൊഹിബിഷൻ. അപ്പോൾ ഇതെല്ലാം സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകളാണെന്നും കൂടി അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഭരണഘടനയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ ഇംഗ്ലീഷും മലയാളവും നോക്കാനായിട്ട് പോവുകയാണ്. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലൊക്കെ S C R T, previous year questions, maths എല്ലാം ഉൾപ്പെടുത്താം. ഈ രീതിയിൽ ഇനിയുള്ള ക്ലാസ്സുകൾ പോയാൽ മതിയോ, ഇംഗ്ലീഷും മലയാളവും കുറേശ്ശെയായിട്ട് പോയാൽ മതിയോ എന്ന് എല്ലാവരും പറയുക. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫോബിയാസ് ആണ്. ഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിയാണല്ലേ, പേടിയാണ് ഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നിനോടുള്ള ഫോബിയാസ് നോക്കാനായിട്ട് പോവുകയാണ്. Anthophobia, fear of flowers is called anthophobia. പൂക്കളല്ലേ, ഫ്ലവേഴ്സിനെ പേടിയാണെങ്കിൽ antho, anthophobia. Bibliophobia, bibliophobia fear of book. ആ ബിബിലോഫോബിയ നമുക്കാർക്കും ഉണ്ടാകാനായിട്ട് പാടില്ല അല്ലേ? ബുക്കിനെ പേടിക്കുകയാണെങ്കിൽ ഈ പഠിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. പൂർവാധികം ശക്തിയോടെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വരിക. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് നോക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. ബിബിലോഫോബിയ ഫിയർ ഓഫ് ബുക്സ് ആണ്. Anthophobia fear of flowers, bibliophobia fear of book, entomophobia fear of insect. ഇൻസെക്റ്റുകളെ പേടിയാണെങ്കിൽ അതിനെ എൻഡമോഫോബിയ എന്ന് പറയും. ലിംനോഫോബിയ, ലിംനോഫോബിയ, ലിംനോ എന്ന് പറയുമ്പോൾ എന്താണ്? ലേക്ക്, ലേക്കാണ്. Limnophobia, fear of lake is called limnophobia. നിങ്ങൾ ഇംഗ്ലീഷ് എഴുതുന്ന ബുക്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേ വൺ ഡേ ടു ആയിട്ട് എഴുതി പോവുകയാണ് ടെൻത്ത് ലെവൽ ക്ലാസ് എങ്കിൽ അങ്ങനെയാണ്. Okay, limnophobia fear of ലേക്കാണ്. ലിംനോഫോബിയ ഫിയർ ഓഫ് ലേക്കാണ്. തെർമോഫോബിയ ഫിയർ ഓഫ് ഹീറ്റ്. പിന്നെ ഇതുപോലെ ഇപ്പം നമ്മൾ എക്സാമുകൾ റെഗുലറായിട്ട് ടെലിഗ്രാം ചാനലിൽ ഇടുന്നില്ല, നമ്മൾ ഡെയിലി ഇടുന്നില്ല. നമുക്ക് ഒരാഴ്ചയിൽ റിവിഷൻ ചെയ്തിട്ട് എക്സാമുകൾ തരാം കേട്ടോ. എല്ലാം കൂടെ ഒരു ദിവസം പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. നമ്മൾ രണ്ട്, നമുക്കറിയാമല്ലോ നമ്മൾ രണ്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്, ഡിഗ്രി ലെവൽ, ടെൻത്ത് ലെവൽ, അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് ഒരാഴ്ചയിലേക്ക് എക്സാം റിവിഷൻ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം, ജോയിൻ ചെയ്യുക. അപ്പോൾ ഫോബിയാസ് എന്താണ്? തെർമോഫോബിയ എന്ന് പറയുമ്പോൾ എന്താണ്? ഹീറ്റ്, തെർമോ അല്ലേ, തെർമോ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹീറ്റുമായിട്ട് ബന്ധപ്പെട്ട ടേമാണ്. അപ്പോൾ തെർമോഫോബിയ ഫിയർ ഓഫ് ഹീറ്റ്. അപ്പോൾ മനസ്സിലായല്ലോ. ഇത് ചോദ്യം, ഇതിനകത്തുനിന്ന് ഒരു ചോദ്യം ചോദിക്കും, ഇപ്പം തന്നെ പഠിച്ചു വെച്ചുകൊള്ളുക. Anthophobia fear of flowers, bibliophobia fear of book, entomophobia fear of insect, limnophobia fear of lake, thermophobia fear of heat.
ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ നോക്കുന്നത് മലയാളമാണ്. മലയാളത്തിലെ കുറച്ച് പരിഭാഷകൾ നമുക്ക് നോക്കാം. പരിഭാഷകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് ബ്ലാക്ക് ലെഗ്. ബ്ലാക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കരിങ്കാലി. ബ്ലാക്ക് ലെഗ് എന്നതിൻ്റെ മലയാള പരിഭാഷ എന്താണ്? കരിങ്കാലി. To nip in the bud. To nip in the bud എന്ന് പറഞ്ഞാൽ എന്താ? നിപ്പ് ഇൻ the bud, മുളയിലെ നുള്ളിക്കളയുക എന്ന് കേട്ടിട്ടില്ലേ? മുളയിലെ നുള്ളിക്കളയുക എന്ന് പറയുന്നതാണ് to nip in the bud എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ അത് വളരാൻ തുടങ്ങുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം? മുളയിലെ നുള്ളിക്കളയണം. To add fuel to the flame. To add fuel to the flame, അതെല്ലാവർക്കും അറിയാലേ. ഫ്യൂവൽ ടു the flame എന്ന് പറഞ്ഞാൽ ഫ്ലെയിമിലേക്ക് ഫ്യൂവൽ ഒഴിക്കുകയാണെങ്കിൽ അതെന്താണ്? എരിതീയിൽ എണ്ണയൊഴിക്കുക. എരിതീയിൽ എണ്ണയൊഴിക്കുന്ന സ്വഭാവം ചിലർക്കൊക്കെ ഉണ്ടല്ലേ? എരിതീയിൽ എണ്ണയൊഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലും നാട്ടുകാരും ഒക്കെ കാണുമല്ലേ? ജോലി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ വീട്ടുകാർ കുറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വന്ന് എരിതീ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പോകും. To add fuel to the flame, എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയുന്നതാണ് to add fuel to the flame. Turn a blind eye to. Turn a blind eye to, കണ്ടില്ലെന്ന് നടിക്കുന്നതിനെയാണ്. ബ്ലൈൻഡ് I എന്ന് പറയുമ്പോൾ കണ്ണ് കാണാത്തതായിട്ട് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയാണ് turn a blind eye to. Bread and butter. Bread and butter എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപജീവനം. ബ്രെഡ് ആൻഡ് ബട്ടർ, ബ്രെഡും ബട്ടറും വെച്ചിട്ട് ഒരു ദിവസം കണ്ടു കൊണ്ടുപോവുകയാണെങ്കിൽ അതെന്താണ്? ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? വലിയ വിഭവസമൃദ്ധം. നമ്മൾ ബ്രെഡ് എന്ന് പറയുമ്പോഴത്തേനും എപ്പോഴും എന്താണ്, ഫുഡൊന്നും അധികം ഇല്ലാത്തപ്പോൾ ബ്രെഡ് കഴിക്കുന്നു എന്ന രീതിയിൽ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ബ്രെഡ് ആൻഡ് ബട്ടർ ഉപജീവനം. അപ്പോൾ ഇത്രയും പരിഭാഷ മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറയാം. ബ്ലാക്ക് ലെഗ് എഴുതി വെക്കുക, കരിങ്കാലി. To nip in the bud, മുളയിലെ നുള്ളിക്കളയുക. To add fuel to the flame, എരിതീയിൽ എണ്ണയൊഴിക്കുക. Turn a blind eye to, കണ്ടില്ലെന്ന് നടിക്കുക. ബ്രെഡ് ആൻഡ് ബട്ടർ ഉപജീവനം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് ഓർത്ത് നോക്കിക്കുക. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. റിട്ടുകൾ പഠിച്ചു, ഫോബിയാസ് പഠിച്ചു, പരിഭാഷ പഠിച്ചു, കുറേയധികം കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അടുത്ത ഇതുപോലത്തെ ക്ലാസ്സുകൾ മതിയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം ഇതുപോലത്തെ മിക്സഡ് ടോപ്പിക്കുകളുമായിട്ട് കാണാം. ക്ലാസ്സുകളുടെ ലെങ്ത് കുറച്ചും കൂടെ കൂട്ടിത്തരാം. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. Thank you.